നമസ്കാരം. ഭൂമിയുടെ കാലാവധി അതിന് എത്ര കാലത്തേക്കുണ്ട് എന്ന് ഏകദേശം കൃത്യമായ കണക്കുകളാണ് നാസ പ്ലാനറ്ററി മോഡലിംഗ് ഉപയോഗിച്ച് നടത്തിയ ഒരു സൂപ്പർ കമ്പ്യൂട്ടറിംഗ് സിമുലേഷൻ പഠനത്തിലൂടെ ടോഹോ സർവകലാശാലയിലെ ഗവേഷകർ ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. ഏകദേശം ഒരു ബില്യൺ വർഷത്തിനുള്ളിൽ ഭൂമിയുടെ ഓക്സിജൻ അപ്രതീക്ഷിതമാകുമെന്നും അതുവഴി അതിജീവനം അസാധ്യമാകുമെന്നുമാണ് ഗവേഷകർ പ്രവചിക്കുന്നത്. നാല് ലക്ഷം സിമുലേഷൻ ഉപയോഗിച്ച് ഭൂമിയുടെ അന്തരീക്ഷത്തിന്റെ സാധ്യതയുള്ള പരിണാമ പഠനം സംഘം പര്യവേക്ഷണം ചെയ്തു. സൂര്യന് പ്രായമാകുന്തോറും അത് കൂടുതൽ ചൂടും തിളക്കവും ഉള്ളതായി തീരും. ഇത് ഭൂമിയുടെ കാലാവസ്ഥയെ ബാധിക്കും. വെള്ളം ബഹിഷ്കരിക്കപ്പെടുകയും ഉപരിതല താപനില ഉയരുകയും കാർബൺ ചക്രം ദുർബലമാവുകയും സസ്യങ്ങളെ നശിപ്പിക്കുകയും ഓക്സിജൻ ഉൽപാദനം നിലയ്ക്കുകയും ചെയ്യും. ഗ്രേറ്റ് ഓക്സിഡേഷൻ സംഭവത്തിന് മുമ്പുള്ള ഭൂമിയെ അനുസ്മരിക്കുന്ന ഉയർന്ന മീഥേൻ അവസ്ഥയിലേക്ക് അന്തരീക്ഷം മടങ്ങും. ഭൂമിയുടെ ഓക്സിജൻ അടങ്ങിയ അന്തരീക്ഷത്തിന്റെ ഭാവി ആയുസ് എന്ന തലക്കെട്ടിൽ നേച്ചർ ജിയോ സയൻസിൽ പ്രസിദ്ധീകരിച്ച പഠനത്തിൽ ഭൂമിയുടെ ഓക്സിജൻ സമ്പുഷ്ടമായ അന്തരീക്ഷത്തിന്റെ ഭാവി ആയുസ് ഒന്ന് മില്യൺ വർഷമാണെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. സൂര്യന്റെ സ്ഥിരമായ പ്രകാശത്തെയും ആഗോള കാർബണേറ്റ് സിലിക്കേറ്റ് ജിയോകെമിക്കൽ സൈക്കിളിനെയും കുറിച്ചുള്ള ശാസ്ത്രീയ അറിവിന്റെ അടിസ്ഥാനത്തിൽ ഭൂമിയുടെ ജൈവമണ്ഡലത്തിന്റെ ആയുസ് വർഷങ്ങളായി ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ട്. ടോഹോ സർവകലാശാലയിലെ അസിസ്റ്റന്റ് പ്രൊഫസർ കസുമി ഒസാക്കി ഒരു വാർത്താക്കുറിപ്പിൽ പറഞ്ഞത് ഇങ്ങനെയാണ്: അത്തരമൊരു സൈദ്ധാന്തിക ചട്ടക്കൂടിന്റെ അനന്തരഫലങ്ങളിലൊന്ന് അന്തരീക്ഷത്തിലെ സി ഒ ടു ലെവലിലെ തുടർച്ചയായ കുറവും ഭൂമിശാസ്ത്രപരമായ സമയ സ്കെയിലുകളിലെ ആഗോള താപവുമാണ്. അത്തരമൊരു സൈദ്ധാന്തിക ചട്ടക്കൂടിന്റെ അനന്തരഫലങ്ങളിലൊന്ന് അന്തരീക്ഷത്തിലെ കാർബൺ ഡൈ ഓക്സൈഡ് ലെവലിനെ തുടർച്ചയായി കുറവും ഭൂമിശാസ്ത്രപരമായ സമയ സ്കെയിലുകളിലെ ആഗോള താപനവുമാണ്. അമിത ചൂടും പ്രകാശന സംശ്ലേഷണത്തിന് ആവശ്യമായ കാർബൺ ഡൈ ഓക്സൈഡിന്റെ ക്ഷാമവും കൂട്ടിച്ചേർന്ന് രണ്ട് ബില്യൺ വർഷങ്ങൾക്കുള്ളിൽ ഭൂമിയുടെ ജൈവമണ്ഡലം അവസാനിക്കുമെന്നാണ് പൊതുവെ കരുതപ്പെടുന്നത്. ശരിയാണെങ്കിൽ വിദൂര ഭാവിയിൽ അന്തരീക്ഷത്തിന്റെ ഓക്സിജന്റെ ലെവലും ക്രമേണ കുറയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്നിരുന്നാലും ഇത് എപ്പോൾ എങ്ങനെ സംഭവിക്കുമെന്ന് കൃത്യമായി വ്യക്തമല്ല. സൈദ്ധാന്തികമായി അത്തരമൊരു അന്തരീക്ഷത്തിൽ ജീവൻ നിലനിൽക്കാമെങ്കിലും നമുക്കറിയാവുന്നതിൽ നിന്നും അത് വളരെ വ്യത്യസ്തമായിരിക്കും. അമിത ചൂടും കാർബൺ ഡൈ ഓക്സൈഡിന്റെ ക്ഷാമവും കാരണം ഭൂമിയുടെ ജൈവമണ്ഡലം രണ്ട് ബില്യൺ വർഷത്തിനുള്ളിൽ അവസാനിക്കുമെന്നാണ് മുൻ കണക്കുകൾ സൂചിപ്പിച്ചതായി കസുമി ഒസാക്കി അഭിപ്രായപ്പെട്ടു. ഭൂമിയുടെ ഓക്സിജനേറ്റഡ് അന്തരീക്ഷത്തിന്റെ ഭാവിയും ആയുസ്സും എന്ന തലക്കെട്ടിലുള്ള പഠനം സ്വാഭാവിക ഗ്രഹമാറ്റങ്ങൾ കാരണം ഓക്സിജൻ ക്ഷാമം അനുഭവപ്പെടുന്ന ഒരു ഭാവിയെക്കുറിച്ചാണ് വിശദീകരിക്കുന്നത്. ടോഹോ സർവകലാശാലയിലെ അസിസ്റ്റന്റ് പ്രൊഫസറായ കസൂമി ഒസാക്കിയുടെ നേതൃത്വത്തിലുള്ള ഗവേഷകർ നടത്തിയ ഈ പഠനം ഭൂമിശാസ്ത്രപരമായ സമയക്രമങ്ങളിൽ അന്തരീക്ഷ മാറ്റങ്ങൾക്ക് കാരണമാകുന്ന ഘടകങ്ങൾ പരിശോധിച്ചു. ഓക്സിജൻ കുറയുന്നതിലേക്ക് നയിക്കുന്ന ഒരു പ്രധാന ഘടകം സൂര്യന്റെ അനിവാര്യമായ വാർദ്ധക്യ പ്രക്രിയയാണ്.
സൂര്യൻ പ്രായമാകുമ്പോൾ അത് ക്രമേണ ചൂടും തിളക്കവും നേടും. സൗരവികിരണത്തിലെ ഈ വർധനവ് ഭൂമിയുടെ കാലാവസ്ഥയെ സാരമായി ബാധിക്കും. ഇത് തടുക്കുവാനാവാത്ത നിരവധി മാറ്റങ്ങൾക്ക് കാരണമാകും. അമിതമായ ചൂടും അതോടൊപ്പം തന്നെ കാർബൺ ഡൈ ഓക്സൈഡിന്റെ അഭാവവും കാരണം ഭൂമിയുടെ ജൈവമണ്ഡലം രണ്ട് ബില്യൺ വർഷങ്ങൾക്കുള്ളിൽ അപ്രതീക്ഷിതമാകുമെന്നതാണ് മുൻകാല കണക്കുകൾ. ഈ പുതിയ ഗവേഷണം ആ സമയപരിധി കൂടുതൽ ചുരുക്കുകയാണ്. ഒരു ബില്യൺ വർഷങ്ങൾക്കുള്ളിൽ ഇത് ഓക്സിജന്റെ അളവ് വേഗത്തിൽ കുറയുമെന്നാണ് പ്രവചിക്കപ്പെടുന്നത്. ഇതിനർത്ഥം ഭൂമിയുടെ താപനില നമ്മൾ പ്രതീക്ഷിച്ചതിലും വളരെ വേഗത്തിൽ വർദ്ധിക്കുന്നു എന്നതാണ്. ഭൂമിയുടെ ജൈവമണ്ഡലത്തിന്റെ അന്തിമ നാശം അംഗീകരിക്കപ്പെട്ടിട്ടുണ്ടെങ്കിലും ഡീഓക്സിജനേഷന്റെ സമയവും കൃത്യമായ പ്രക്രിയയും കൃത്യമായി കണ്ടെത്തുന്നത് ഇപ്പോഴും അവ്യക്തമാണെന്നാണ് പ്രൊഫസർ കസുമി ഒസാക്കി വ്യക്തമാക്കിയത്. നൂതന സൂപ്പർ കമ്പ്യൂട്ടർ സിമുലേഷനുകൾ ഉപയോഗിച്ചുള്ള ഈ പഠനം നിരവധി സാധ്യതയുള്ള സാഹചര്യങ്ങളെ അനുഗ്രഹിച്ചുകൊണ്ട് വ്യക്തമായ ധാരണ നൽകുന്നുണ്ട്. ഭൂമിയുടെ ഓക്സിജൻ സമ്പുഷ്ടമായ അന്തരീക്ഷത്തിന്റെ ആയുസ് മനസ്സിലാക്കുന്നത് ഗ്രഹശാസ്ത്രത്തിലും ജ്യോതിർജീവശാസ്ത്രത്തിലും ആഴത്തിലുള്ള സ്വാധീനം ചെലുത്തുന്നു. പഴയ നക്ഷത്രങ്ങളെ പരിക്രമണം ചെയ്യുന്ന എക്സോപ്ലാനറ്റുകളിൽ സമാനമായ പ്രക്രിയകൾ എങ്ങനെ സംഭവിക്കുമെന്ന് അന്വേഷിക്കാൻ ഗവേഷകർ ഇപ്പോൾ ലക്ഷ്യമിടുകയാണ്. News desk Tatwamayi News.